എല്ലാവർക്കും Krishi Geetham ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കീടനാശിനികൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നത്. പലപ്പോഴും നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ അറിയാതെ തന്നെ പല കീടനാശിനികളും ഉപയോഗിക്കുന്നുണ്ട്. കൊതുക് നാശിനിയായിട്ടും അതുപോലെ തന്നെ പാറ്റാനാശിനിയായിട്ടും അതുപോലെ തന്നെ എലിയെ നശിപ്പിക്കാനും ഒക്കെ നമ്മൾ കീടനാശിനികളെ ആശ്രയിക്കാറുണ്ട്. പലപ്പോഴും നമ്മളത് അത്ര ഗൗരവത്തോടെ കാണാറുമില്ല. നമുക്ക് നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, ഈ കീടനാശിനികൾക്ക് പല ലേബലുകളുമുണ്ട്. ചുവന്ന ലേബൽ കാണുകയാണെങ്കിൽ അത് അത്യുഗ്ര വിഷമാണെന്നും മഞ്ഞ ലേബൽ കാണുകയാണെങ്കിൽ അതിൽ ഉഗ്രവിഷമാണെന്നും നീല ലേബലാണ് കാണുന്നതെങ്കിൽ മിതമായ വിഷമുണ്ടെന്നും അതല്ല പച്ച ലേബലാണ് കാണുന്നതെങ്കിൽ അതിൽ നേരിയ വിഷമുണ്ടെന്നും നമ്മൾ മനസ്സിലാക്കണം. പച്ച ലേബലാണെങ്കിലും അതിൽ വിഷമുണ്ട് എന്നുള്ള ഉള്ള കാര്യം നമ്മൾ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കണം. ഇതൊക്കെ തന്നെ നമ്മൾ വളരെ അലക്ഷ്യമായിട്ട് വീട്ടിൽ ഉപയോഗിക്കാറുണ്ട്. ഇതെല്ലാം തന്നെ പല പേരിലൊക്കെ നമുക്ക് കാണാറുണ്ട്. transfluthrin, അതുപോലെ തന്നെ cypermethrin, deltamethrin, prallethrin, ഇങ്ങനെ പല പേരിലൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇതൊക്കെ തന്നെ പൈറിത്രോയിഡ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൽ വരുന്ന കീടനാശിനികളാണ്. ഇതെല്ലാം തന്നെ ന്യൂറോടോക്സിക്കാണ്, നാഡീവ്യൂഹത്തിനെ നമുക്ക് ദോഷം ചെയ്യുന്ന കീടനാശിനികളാണ്. അപ്പോൾ ഇതൊക്കെ അലക്ഷ്യമായിട്ട് നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. ഇതൊക്കെ ഉപയോഗിച്ച് നമ്മൾ റൂമിൽ വെച്ചിട്ട് ഉറങ്ങാതിരിക്കുക. ആവശ്യമാണെങ്കിൽ കുറച്ചു നേരം മാത്രം അത് ഉപയോഗിച്ചിട്ട് പിന്നീട് അത് ഓഫ് ചെയ്ത് വെക്കുക. കുട്ടികൾ എടുക്കാത്ത തരത്തിൽ അത് സൂക്ഷിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. എപ്പോഴും പച്ച നിറം നേരിയ വിഷത്തെയാണ് കാണിക്കുന്നതെങ്കിലും അതിന് പോലും നമ്മൾ ഗൗരവമായിട്ട് കാണേണ്ടതാണ്. ഇനി എലിനാശിനിയാണെങ്കിൽ അതിൽ മിക്കവാറും ചുവന്ന ലേബലാണ്, അതായത് അത്യുഗ്ര വിഷമാണ്. അത് ബ്രോമാഡിയലോൺ എന്നൊക്കെ പറയുന്ന ഒരു കെമിക്കലാണ്. അത് ആൻറ്റി കൊയാഗുലൻ്റ്, അതായത് രക്തം കട്ട പിടിക്കാത്ത അവസ്ഥ ഉണ്ടാക്കിയാണ് എലികൾ നശ എലികൾ ചത്തുപോകാനിട വരുന്നത് ഈ ആൻറ്റി കൊയാഗുലൻ്റ് ആക്ഷൻ കൊണ്ടാണ്. അപ്പോൾ അത് അത് മനുഷ്യരെയും ബാധിക്കുന്നതാണ്. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കണം. അത് കേക്ക് പോലെ ഇരിക്കും, കണ്ടാൽ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കേക്ക് പോലെ പെട്ടെന്ന് കടിച്ചു തിന്നാനൊക്കെ തോന്നും. അങ്ങനെയുള്ള ഈ അത്തരം കേക്കുകൾ നമ്മൾ വളരെയധികം ശ്രദ്ധയോടെ അടുക്കളയിലൊന്നും സൂക്ഷിക്കാതെ വളരെ സേഫായിട്ട് അത് വെക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീട്ടമ്മമാർ അറിഞ്ഞിരിക്കണം. ഇനി പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കീടനാശിനി ഉപയോഗിക്കുകയാണെങ്കിൽ ഉപയോഗിക്കേണ്ട ചില ഘട്ടങ്ങളിൽ നമുക്ക് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ എപ്പോഴും കൃത്യമായ ഡോസിൽ കൃത്യമായ സമയത്ത് മാത്രം കീടനാശിനി ഉപയോഗിക്കുക. കൃത്യമായ ഡോസ് എന്ന് പറയുമ്പോൾ പുതിയ കീടനാശിനിയുണ്ട്, അതിന് പുതിയ തലമുറ കീടനാശിനി എന്നൊക്കെ പറയും. അതിനാണെങ്കിൽ ഡോസ് വളരെ കുറച്ച് മതി, കുറച്ച് വില കൂടുതലാണ്. നമുക്ക് പല പേരുകൾ പറയാം, ഫ്ലൂബെൻഡയാമൈഡ്, ഫെയിം എന്ന പേരിലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അതൊക്കെയാണെങ്കിൽ ഒരു എം എൽ പത്ത് ലിറ്റർ വെള്ളത്തിലൊക്കെ മതി. അതുപോലെ തന്നെ ക്ലോറാൻട്രാനിലിപ്രോൾ, അത് കൊറാജൻ എന്ന പേരിലൊക്കെ ഉണ്ട്. അത് മൂന്ന് എം എൽ പെർ ടെൻ ലിറ്ററാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ. തയാമീതോക്സാം, അതും രണ്ട് ഗ്രാം പെർ ടെൻ ലിറ്ററൊക്കെയാണ്. അപ്പോൾ എത്രയോ കുറച്ച് ഡോസ് മതി. അപ്പോൾ നേരത്തെയുള്ള നമ്മുടെ ഇൻസെക്ടിസൈഡ്സ് പലതും ഓർഗാനോഫോസ്ഫേറ്റ്സ്, കാർബമേറ്റ്സ് എന്നൊക്കെ ഗ്രൂപ്പിലൊക്കെ ഉള്ളതായിരുന്നു. അതൊക്കെ ന്യൂറോടോക്സിക് ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ പുതിയ ഈ കീടനാശിനികളൊക്കെ തന്നെ ന്യൂറോടോക്സിക് അല്ല, പകരം അത് മസിൽസിനെ, അതുപോലെ തന്നെ ക്യൂട്ടിക്കിൾ, ഇൻസെക്റ്റിൻ്റെ ആവരണം അതിനെയും അതുപോലെ തന്നെ മെറ്റബോളിസത്തെയൊക്കെയാണ് ബാധിക്കുന്നത്. അപ്പോൾ അത്രത്തോളം അത് മനുഷ്യന് ദോഷം ചെയ്യുന്നില്ല എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് അല്പം വില കൂടിയാലും ഡോസ് കുറച്ച് ഉപയോഗിക്കാൻ കഴിയുന്ന അങ്ങനെയുള്ള കീടനാശിനികളും ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ കീടനാശിനിയൊക്കെ നമ്മൾ തളിക്കുമ്പോഴൊക്കെ തന്നെ നമ്മൾ മാസ്കും ഗ്ലൗസും ഒക്കെ ഉപയോഗിക്കുക. പല കീടനാശിനികളും സ്കിന്നിൽ കൂടെ പോലും അബ്സോർബ് ചെയ്യപ്പെടും. ഈ സത്യവും നമ്മൾ ശ്രദ്ധിക്കാറില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ പൊതുവായ ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ആവശ്യമെങ്കിൽ കീടനാശിനി ഉപയോഗിക്കുക. അതല്ലെങ്കിൽ കൂടുതലും നമ്മൾ മറ്റു മാർഗങ്ങളെ, കൃഷിക്ക് നമ്മൾ ജൈവ കൃഷി രീതിയും അതുപോലെ തന്നെ മറ്റു മാർഗങ്ങളുമൊക്കെ അവലംബിക്കുക.